ഹാപ്പി അല്ലേ?
ഹാപ്പി.
ഹാപ്പി ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ? എവിടെ പോവാ? ടാറ്റാ.
നേരത്തെ ആണെങ്കിലേ
പോവാം പോവാം പോവാം. നൈസ് പോവാം. എടാ സിംബ, വീട്ടിൽ പോടാ സിംബ.
നൈസ് പോവാം. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, പോവാം. എവിടെ പോണ്?
താമര കാണാൻ.
താമരാണേ. പറ, മണമുണ്ടാ?
പൂവുണ്ടെന്ന്.
പൂവിന് മണമുണ്ടാ? ഇല്ലേ?
വാങ്ങായിരുന്നു അങ്ങനെ
ഓ, മഴ പെയ്യുന്നു ഗൈസ്.
പാട് പാട് പാട്.
പാട്.
മാമുണ്ട് ചാഞ്ചാട്.
മഴ പെയ്യരുത്, മഴ ചതിക്കരുത്. ചതിക്കും, പക്ഷെ എനിക്കറിയാം ഭയങ്കര ചതിയനാണ് മഴ.
നമ്മൾ ആറ്റുനോറ്റ് വന്നപ്പോ ഇവിടെ ഭയങ്കര മഴ.
ഈ നാട് നെഞ്ചിലേറ്റിയ ജനകീയ കൊള്ളാമോ?
ഇതെന്തേരടെ അസുമ അമ്മമായ പോലെ ഇരിക്കണം.
പരകോടിയിലെത്തിക്കുന്നു.
എന്തേര് നീ എന്തിനിവിടെ നീക്കണ?
എന്റെ വീഡിയോ ഫോട്ടോസ് എടുക്ക.
നൈസ് ടാറ്റാടാ. ടാറ്റാ. നൈസ് എന്തോന്നാണ്?
എന്തിനാണ്? പറഞ്ഞോ, പറഞ്ഞോട് പറഞ്ഞോട്.
പറ്റും പറ്റും, അത് തന്നെ.
ആ പീകോക്ക്. വാ, ഞാൻ ഇനി കൊരങ്ങനെ കാണിച്ചു തരാം. വാ.
കുരങ്ങ വേണ്ട.
ദാണ്ടേ
ഉറച്ചോറാ ഉറച്ചോറാ.
മങ്കി.
പാല് പാലേ പാലേ.
പാല് പാലേ.
നൈസ് പാല് പാലേ.
പാല് 1 ലിറ്റർ പാല് വേണം.
എന്തോ
എത്ര മാനുണ്ട്?
മിമ്മി മിമ്മി മീന് മീന്.
തൊട്ട് നോക്കിയാ.
നോക്കി നോക്കിയാണ്, നോക്കണ നോക്കിയാണ്. കല്ലിന്റെ അറുത്ത് കയറി നോക്കണുണ്ടോ?
ഹായ്.
ചവച്ച് ചവച്ച് കിടക്കണുണ്ടാ? നല്ല മീനല്ലേ? ഇങ്ങനെ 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 വലിയ മീനല്ലേ?
ഒരു
എന്തൊരു മീനിങ്ങനെ വാ കൊണ്ടുപോകാം. ഇത് മറ്റേ ഇത് പിന്നെ ഞാൻ എടുത്തിട്ടുണ്ട്.
ഉറങ്ങണേടാ നീ.
മുള്ളംപന്നി ഉറക്കത്തിലാണ്.
പന്നീരെ മുഖം തന്നെ അല്ലേ കറക്റ്റ്.
എടാ കുട്ടാ, എണീരടാ കുട്ടാ.
ഹലോ എലികളെ, വെള്ളം കുടിക്കാടി.
എലിക്കുഞ്ഞുങ്ങളുടെ സംസ്ഥാന സമ്മേളനം.
എന്തരടാ തിന്നണത്? കളർ അടിച്ചു വെച്ചിരിക്കും പോലെ ഇരിക്കണ നോക്കിയാ അല്ലേ? രണ്ടുപേരും ഉറങ്ങണുണ്ടാന്ന്.
രണ്ടുപേരും കാര്യം പറയുന്നുണ്ടോ?
മഞ്ഞ കളർ. വയ്യതാ ഉറങ്ങി ഉറങ്ങി
എണീര് എണീര്.
കിടന്നുറങ്ങണ.
പടം ഇരിക്കണുണ്ടോ? പാമ്പ് ഉടുപ്പൂരണുണ്ടോ?
പാമ്പിന്റെ ഉടുപ്പൂരണുണ്ട്.
കണ്ട് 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 കൊള്ളാല്ലേ?
കണ്ട കണ്ട കണ്ട.
എടുത്തോണ്ടൊന്ന് കൂട്ടിയിട്ടായിരുന്നു സിംബേനെ.
ധൈര്യം ഉണ്ടെങ്കിൽ എണീച്ചാണ്.
എനിക്ക് വയ്യ അതിനെ.
എണീക്കും, ചാടി കടിക്കും, ലാസ്റ്റ് ഓടേണ്ടി വരും. ഹായ്, ഹലോ നൈസു, പാമ്പിനെ തൊടണോ? പാമ്പിനെ തൊടണോ നൈസു? വേണ്ടേ? കഴുത്തിലെടുത്ത് ഇട്ട് തന്നാലാ പാമ്പിനെ.
പാമ്പിനെ തൊടട്ടാ പോയി.
നൈസു പാമ്പിനെ കണ്ട് അന്തം വിട്ട് കുന്തം വിഴുങ്ങിണക്കിക്കണുണ്ടോ? നൈസു പാമ്പ് വേണോ? മാലയ്ക്ക് വരെ നമുക്ക് പാമ്പിനെ ഇട്ടാലോ?
കഴുത്തിയിട്ട് തരട്ടാ മക്കളെ, കഴുത്തിരണോ?
വേണോ? പാമ്പിനെ വേണോ?
കണ്ടോ? ഓ നോക്ക്.
ആ അയ്യോ, ഇതടിപൊളിയായിട്ട്. ഹായ്. നൈസ് നോക്കിയാണ് എല്ലായിടത്തും നിന്നും ടേസ്റ്റ് ചെയ്യണത്. പ്രോ ടേസ്റ്ററായി വളരെ കേട്ടാ.
ഐസിന് എന്തൊരു വേണം?
എടുക്കട്ടാ, ഇങ്ങോട്ട് നോക്ക്.
വേറെ എന്തോന്ന് നോക്കണം. എന്തൊരു
ഇത് കടല കൊതിച്ചാണ്, ഐസ്ക്രീം കൊതിച്ചാണ്, ഐസ്ക്രീം കൊതിച്ച്. എനിക്കാടെ സ്നേഹമുള്ള ഭാര്യയാണ്.
പൈസ കൊടുക്കൊച്ചാക്ക്.
ഇപ്പൊ ധൈര്യം ഐസ്ക്രീം.
നൈസു, പ്രേതത്തിനെ കാണണോ?
ട്രെയിനിൽ കയറണോ?
പ്രേതത്തിനെ നോക്ക്. ഡബു ഡാൻസ് കളി. നൈസ് മോള് ഹാപ്പി അല്ലേ?
ഹാപ്പിയാണോ? സൂപ്പർ എന്ന് പറഞ്ഞാണ്.
സൂപ്പർ.
നിർത്തുക, മരണത്തെ മാടി വിളിച്ചുകൊണ്ട്
Golden amusement Maruti Maranakkinar circus.
Photo അല്ല, വീഡിയോ.
മാരുതി കാറുകളും മോട്ടോർ സൈക്കിളുകളും ചരിഞ്ഞ മരണക്കിണറിൽ തലങ്ങും വിലങ്ങും വിലങ്ങും തലങ്ങും ഓടിച്ചുകൊണ്ട് നടത്തുന്ന ഈ സാഹസിക പ്രകടനം നേരിൽ കാണാൻ ടിക്കറ്റ് എടുത്ത് കടന്നുവരൂ.
Ticket master ticket.
Maruti മരണക്കിണർ സർക്കസ്.
ഇറങ്ങി വരാം. ആനയുടെ വായരകത്തുനിന്ന് ഇറങ്ങി വരാം.
Maruti Maranakkinar circus.
രണ്ട് മാരുതി കാറുകൾ തലങ്ങും ഓടിച്ചുകൊണ്ട് നടത്തുന്ന ഈ സാഹസിക പ്രകടനം നേരിൽ കാണാൻ ടിക്കറ്റ് എടുത്ത് കടന്നുവരൂ.
Ticket master ticket.
രണ്ട് മാരുതി കാറുകളിലും മോട്ടോർ സൈക്കിളുകളിലും നടത്തുന്ന
പൂച്ചയുടെ കാല് പിടിക്കും പോലെ ഇവക്ക് പിടിക്കാം.
Maruti Maranakkinar circus.
ഇല്ലേ
Golden amusement അവതരിപ്പിക്കുന്ന മരണക്കിണർ സർക്കസിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം.
പേടിയാവണ? ഇത് വരയൻ കുതിര, ഇത് കഴുത. ആ പോട്ടെ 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 പോട്ടെ.
പോട്ടെ പോട്ടെ,
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. കിടന്നോ കിടന്നോ.
ഇതിലോക്കി.
എന്തേരം എല്ലാരും ചുവന്ന് തൊടുത്തിരിക്കുന്നു. ആയി മാനിനെ കണ്ട, മാനിനെ കണ്ട, നൈസ് കണ്ട, മാനിനെ കണ്ട. കൊള്ളാല്ലേ? അയ്യോ പാവമാണ്, പേടിക്കൊന്നും വേണ്ട, വരാൻ പറ.
ഇങ്ങനെ ആക്കിയാണ് വിളി അതുപോലെ.
So beautiful, so elegant.
Just looking like.
Wow wow.
ടാറ്റ പറ, ടാറ്റ ടാറ്റ.
നോക്കി. അയ്യോ, ഇത് ആരടുത്താ ഈ പറയാ?
Photography mode on.
അയ്യോ, വാങ്ങ വിട്ടടിച്ച് പോവേ. ഇതെന്തേരത്? ഇതെന്തൊരു ജീവി? വവ്വാലാ?
വവ്വാല് വവ്വാല്.
വവ്വാലിന് പരിണാമം സംഭവിച്ചതാണ്.
നൈസു നൈസു, ഇഷ്ടപ്പെട്ടോ?
നോക്ക് നോക്ക്.
അയ്യേ, പശുവും പാല് പിടിക്കണ നോക്കറാടി. നടന്ന് തളന്ന് ഊത്ത് കേട്ട് വന്നിരിക്കണുണ്ടോ? എല്ലാരും അണഞ്ഞേട്ടാ, എല്ലാരും നടന്ന്
എല്ലാരും നടന്ന് തളർന്നേ, നടന്ന് നടന്ന് തളർന്നു പോയേ.
നടന്ന് തളർന്നേ.
എല്ലാരും കൊള്ളാല്ലേ ഇവിടെ? എന്റെ സൈക്കിൾ കണ്ടാ? ഫ്രണ്ട് ഒന്ന് നോക്കിയാണ്.
ശിവനാർ സൈക്കിളാണ്, പ്രോ റൈഡറാണ്.
സ്പ്രിങ് ആയതുകൊണ്ടാണ്
ഓ, ഊഞ്ഞാല കാലി ഇരിക്കുന്നു.
എല്ലാരും തളർന്ന്.
നോക്കിക്കാണില്ലേ, വെള്ളം വീട് നോക്കിക്കാണ്. വെള്ളം നോക്ക്.
അയ്യോ, ഞാൻ ആ ക്യാമറ അല്ല, ഈ ക്യാമറ അല്ല.
ഏ നൈസുവിനെ സിനിമയിലെടുത്തേ.
നോക്കി നോക്കി.
നൈസിനെ സിനിമയിലെടുത്ത്. അടുത്തതായി വാർത്തകൾ വായിക്കുന്നത് ഷബിന.
ആ, എനിക്ക് നമസ്കാരം, ഞാൻ ഷബന. ശാന്തിഗിരി ഫെസ്റ്റിൽ വൻ ജനത്തിരക്ക്. നക്ഷത്ര പെക്ഷോയും നക്ഷത്രവനവും കുട്ടികൾക്കും രക്ഷകർത്താക്കൾക്കും പുത്തൻ അനുഭവമായി. ഹാപ്പിനെസ് ഗാർഡൻ കുട്ടികളുടെയും മുതിർന്നവരുടെയും ഒരുപോലെ വിസ്മയിപ്പിക്കുന്നു. വാട്ടർ ഫൗണ്ടൻ, വെള്ളച്ചാട്ടം, സെൽഫി സെന്റർ എന്നിവ ഫെസ്റ്റിനെ പ്രത്യേകത. ഏഷ്യാനെറ്റ് ന്യൂസിനൊപ്പം 30-ാം വാർഷികം പ്രമാണിച്ച് ഒരുക്കിയ സ്റ്റുഡിയോ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സന്ദർശിച്ചു.
നമസ്കാരം, ഞാൻ ഷബിന. ശാന്തിഗിരി ഫെസ്റ്റിൽ വൻ ജനത്തിരക്ക്. നക്ഷത്ര പെക്ഷോയും നക്ഷത്രവനവും കുട്ടികൾക്ക് രക്ഷകർത്താക്കൾക്കും പുത്തൻ അനുഭവമായി.
അയ്യേടി, എന്തൊരു വാർത്ത വായിക്കൂടി നീ.
എടി, എനിക്ക് വാർത്ത വായിക്കാൻ എനിക്ക് അവിടെ ചെന്ന് നിൽക്കുമ്പോ പേടിയാവുന്നു.
അടുത്ത ആര് വാർത്ത വായിക്കണം? ഉമ്മച്ചി. മുബീനക്കും പേടിയുണ്ട്. അടുത്തതായി വാർത്തകൾ വായിക്കുന്നത് കല്ലറയുടെ അഭിമാനം മുബീന.
പൊട്ടൻ തെറ്റൊക്കെ പറഞ്ഞു ഞാൻ
നീ ഇടയ്ക്കിടയ്ക്ക് പാമ്പിനെ കണക്ക് ഇങ്ങനെ നാക്ക് നീട്ടി എന്തിനി
ഞാൻ പോണ ഇതെല്ലാം ഇനി നീ യൂട്യൂബിലും കൂടെ ഇടൂലേ? എനിക്ക്
നാക്ക് നീട്ടി ഇന്ന് എന്തിനടേ?
തല ഇങ്ങനെയൊക്കെ തലയാട്ടി.
അവിടെ ചെല്ലുമ്പോ
നമസ്കാരം, ഞാൻ മുബീന. ശാന്തിഗിരി ഫെസ്റ്റിൽ വൻ ജനത്തിരക്ക്. പെറ്റ് ഷോയും നക്ഷത്രവനവും കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും പുത്തൻ അനുഭവം. ഹാപ്പി സെറ്റ് ഗാർഡനുകളും കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ വിസ്മയിപ്പിക്കുന്നു. വെള്ളച്ചാട്ടം, സെൽഫി സെന്റർ എന്നിവ പെറ്റ് ഷോയിലെ പ്രത്യേകത. ഏഷ്യാനെറ്റിന്റെ ന്യൂസിന്റെ 30-ാം വാർഷികം പ്രമാണിച്ച് ഒരുക്കിയ സ്റ്റുഡിയോ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സന്ദർശിച്ചു.
കൊളാക്കി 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 നിന്നെക്കാളും വലിയ ദുരന്തം തോന്നുന്നു. ആര് വാർത്ത വായിക്കണ? Congratulations,
ഞാൻ ഇവിടെ എല്ലാം വീണ നോക്കിയാണ്.
selected, you are selected.
നമുക്കിട്ട് പണി തരാൻ വേണ്ടി സ്നേഹപ്രകടന.
ഇനി നമുക്ക് വീട്ടിലേ
ഷബിനെ പറഞ്ഞതാണ് രസം.
നിങ്ങൾ വന്നില്ലല്ലേ? ഇവിടെ മരുമക്കളെ വാർത്ത വായിക്കാൻ കണ്ടുകൂടായിരുന്നു.
മരുമക്കള് വാർത്ത വായിച്ചത് കേട്ടില്ലേ?
ശബിനെ വാർത്തകൾ വായിച്ചത്
നീ എന്നെ കൊല്ലാൻ കണ്ടിട്ട് കൊടുത്തല്ലേ?
അതുള്ള വാർത്ത വായിക്കാനും അറിഞ്ഞൂടാ. അവിടെ കയറി നിന്നിട്ട് തിത്തൈ തകതൈ കളിച്ചോണ്ടിരിക്കുകയാണ്.
അവിടെ ചെല്ലുമ്പോ അതൊന്നും വരൂല.
നാക്കൊഞ്ഞിൻ എന്തൊരു പാമ്പാ അത്.
അത് തെറ്റുമ്പത്തേക്ക് പറഞ്ഞു കൊടുത്തേ.
സൂപ്പർ. വാവ്. ഷബു എങ്ങനുണ്ട്?
അടിപൊളി,
എങ്ങനുണ്ട്? എങ്ങനുണ്ട്? എങ്ങനുണ്ട് താമര? കൊള്ളാവോ?
ഹായ് വെള്ളാന.
അശരീരിയായ ലഭ്യമായ മന്ത്രങ്ങളുണ്ട്.
എങ്ങനെയുണ്ട്?
സൂപ്പർ. കളറ് മാറുന്ന നല്ല രസം.
പൂച്ചേനെയും കൊണ്ട് അണഞ്ഞിരിക്കുന്നു. രണ്ടുറക്കം ഉറങ്ങാനുള്ള ആളാണ്. ടൈ. നമ്മൾ നടന്ന് തളർന്നത് കൊണ്ട് ശാന്തിഗിരിക്കാർ ഫ്രീ ആയിട്ട് നമ്മളെ റോഡ് വരെ എത്തിക്കുന്നതായിരിക്കും. സൈഡ് സീറ്റും പിടിച്ചിരിക്കണോ അയ്യാൻ?
നിങ്ങൾ
ഹലോ,
ഞാൻ എന്റെ
എല്ലാവരും ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ.
നടന്ന് തെറിച്ചാണ് വന്നിരിക്കണത്. ഊപ്പാട് വന്നു.
നടന്ന് നടന്ന് ക്ഷീണിച്ച് ചിരട്ടയൊക്കെ പോയി.
അണഞ്ഞ് പോവും.
നൈസ് മാത്രം ആക്റ്റീവ്,
നൈസ് മാത്രം ആക്റ്റീവ്, ഫുൾ ആക്റ്റീവ്. അങ്ങനെ നമ്മൾ ശാന്തിഗിരി ഫ്രീ ആയിട്ട് നമ്മളെ റോട്ടിൽ കൊണ്ടാക്കുകയാണ്.
സൂപ്പർ.
അവർ ബസ് അറേഞ്ച് ചെയ്ത് തന്നു. അടിപൊളിയാട്ടാ, സൂപ്പർ.
എന്റെ പൂച്ചക്കുട്ടി
ഷവനാരെ പൂച്ചക്കുട്ടിയല്ല, നൈസുവിന്റെ പൂച്ചക്കുട്ടിയാണ്. നൈസു പിടിച്ച് ഇടിക്കും.
നൈസ്
വാപ്പ കണ്ട ഡ്രൈവറിന് കമ്പനി കൊടുക്കാൻ വേണ്ടി ഫ്രണ്ട് സീറ്റ് തന്നെ ഉണ്ട്. ഓക്കെ,
എന്തൊരു
എന്തര രഹസ്യം പറയണ്.
ദേവി
ഗ്രേവി എന്തിനാണ്?
അപ്പം തിന്നി
നൈസു.
ഇവിടെ പിടിക്കണ്ട.